ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പം നമ്മുടെ ലോട്ടസിൻ്റെ നമ്മുടെ ഗാർഡൻ കാണിക്കാൻ വേണ്ടി പോവാം കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാർ ഇവിടെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ സ്പെഷ്യലായിട്ട് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ലോട്ടസ് ദേ ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം അവളിങ്ങനെ ദേ വിരിഞ്ഞ ഇലയുടെ ഉള്ളിലൂടെ നിൽക്കുന്നുണ്ട് കേട്ടോ. മഴയൊക്കെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു. നമ്മുടെ ഹേർട്ട് ബ്ലഡാണ്. അയ്യോ കുഴപ്പമില്ല, അവളിങ്ങനെ പാതി വിരിഞ്ഞ് നിൽക്കുക കേട്ടോ. പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ. പക്ഷേ മഴയായതുകൊണ്ടാണ് ഇപ്പം ഇതേപോലെ ഇങ്ങനെ താഴ്ന്നു നിൽക്കുന്നത്. അപ്പം ഞാൻ ഇന്നലെ കണ്ടായിരുന്നു. അപ്പം ഇന്നേക്ക് വിരിയുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. എങ്കിലും കുഴപ്പമൊന്നുമില്ല, മഴയും കാര്യങ്ങളായതുകൊണ്ടാണ് അവളിങ്ങനെ നിൽക്കുന്നത്. പിന്നെ നമ്മുടെ കാവേരി ദേ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ, കുറേ മുട്ടകളും കാര്യങ്ങളായിട്ട്. അപ്പം ഇവളും ഏകദേശം നാളത്തേക്ക് വിരിയുന്ന തോന്നുന്നത്. അപ്പം നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് കേട്ടോ. അപ്പം രാവിലെ തന്നെ നല്ല മഴയാണ് ഇവിടെ. അപ്പോൾ ദേ നമ്മുടെ ഓൾമോസ്റ്റ് എല്ലാ ആമ്പലുകളും ഇവിടെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട് നമ്മുടെ അറ്റ്മോസ്ഫിയർ? നല്ല മഴയത്ത് കാണുന്ന, ഇപ്പോഴും നല്ല മഴ ഇങ്ങനെ ചാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ലൊരു വൈബാട്ടോ ശരിക്കും നമ്മളൊക്കെ ഇങ്ങനെ രാവിലെയൊക്കെ എണീറ്റ് ഇങ്ങനെ വരുമ്പം. അതുപോലെ തന്നെ നമ്മളുടെ ഇവിടെ ഒരാളും കൂടെ ഉണ്ട്, ദേ ഇരിക്കുന്നു. ഇവളിപ്പോൾ ഏകദേശം വിരിയാൻ സമയമായിട്ടുണ്ട്. ഇന്നേക്കായിരിക്കില്ല, നാളത്തേക്കായിരിക്കും. നമ്മുടെ യെല്ലോ പിയോണിയാണ്. നാളത്തേക്ക് വിരിയാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് കേട്ടോ അവിടെ ഒരാൾ. ഇതൊക്കെ നമ്മുടെ ഹേർട്ട് ബ്ലഡ് തന്നെയാണ്. ഇതിലൊന്നും പൂണ്ടായിട്ടില്ല കേട്ടോ, മുട്ടിട്ടിട്ടില്ല. പിന്നെന്താ, പിന്നെ ഇവിടെ ഒരാൾ കൊഴിഞ്ഞു വരുന്നുണ്ട്. ഒരാൾ കൊഴിഞ്ഞു കേട്ടോ, രണ്ടാൾക്കാർ കൊഴിഞ്ഞു നിൽക്കുന്നുണ്ട്. ഇവളും നാളത്തേക്ക് വിരിയാനുള്ള തയ്യാറെടുപ്പിലാണ്. പിന്നെ ഏതാ നമ്മുടെ ഇതായിരുന്നു ലിയാങ്കിളീസ് കുറേ മുട്ടിട്ടിട്ടുണ്ട്. അവിടെ കുറേ 5-6 മുട്ടിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വാവ് my happiness, ഞാൻ ഒരുപാട് കാലം മുമ്പ് കാത്തിരുന്നാണ് കേട്ടോ. ഇന്നാണ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. ദേ നമ്മുടെ ഹാപ്പിനെസ്സിലൊരു മുട്ട വന്നിട്ടുണ്ട്. വാവ് സൂപ്പർ. കാണുന്നുണ്ടോ? ഹാപ്പിനെസ് എന്ന് പറയുന്നത് നല്ല അത്യാവശ്യം നല്ല വലിയൊരു ഫ്ലവർ കേട്ടോ. അപ്പം അത് പൂത്തിട്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പം നമ്മുടെ ലിയാങ്കിളി, പിന്നെ നമ്മുടെ ഫോറിനർ അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ റെഡ് പിയോണി ഇതേ അവിടെ ഒരു മുട്ടിട്ട് നിൽക്കുന്നുണ്ട്. നമ്മുടെ അമേരിക്ക മയിലൊക്കെ ചെടിയൊക്കെ മാറ്റാനായിട്ടുണ്ട്. പിന്നെ നമ്മുടെ സഹസ്രദളം, ഇത് പിന്നെ മുട്ടിടത്തേ ഇല്ല. നമ്മൾ എത്ര കെഞ്ചി ചോദിച്ചാലും അവർ മുട്ടിടത്തില്ല കേട്ടോ. കാരണം സഹസ്രദളമൊക്കെ പെട്ടെന്ന് പൂ പിടിച്ച് കിട്ടാൻ ഭയങ്കര പാടാണ്. പിന്നെ ദേ നമ്മുടെ തമോ അവിടെ നിൽക്കുന്നുണ്ട്. തമോ നമുക്ക് ഫ്ലവർ തന്നാണ്. പിന്നെ നമ്മുടെ മെക്സിക്കൻ സ്ക്വാഡാട്ടോ ഇത്, മെക്സിക്കൻ സ്ക്വാഡ് നിൽക്കുന്നുണ്ട്. പിന്നെ ഇതേ അമേരി പിയോണി മുട്ടിട്ടിട്ടുണ്ട്. പിന്നെ ഇത് കഴിഞ്ഞ ദിവസം നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങി നട്ട ചെടിയാണ്. ഇത് വലിയ രീതിക്ക് മുളച്ചു വരുന്നൊന്നുമില്ല. പക്ഷേ ഇത് ഈ ഒരു വെറൈറ്റി നല്ല രീതിക്ക് വരുന്നുണ്ട്. പൂവും കാര്യങ്ങളൊക്കെ ഇത് കിട്ടുമെന്ന് പ്രതീക്ഷയുണ്ട്. ഇത് ചീഞ്ഞു പോയി എന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷെ അടിയിൽ നിന്നൊരു മുട്ടിങ്ങനെ മുളച്ച് വരുന്നുണ്ട്. പിടിച്ചു കിട്ടുമോന്ന് അറിയില്ല കേട്ടോ.
പിന്നെ ഇവർ മൂന്നാൾക്കാർ നമ്മൾ കഴിഞ്ഞ ദിവസം വാങ്ങിയതാട്ടോ. അതെന്താ അവസ്ഥ എന്ന് എനിക്കറിയില്ല. പിന്നെ നമ്മുടെ ആമ്പൽ, ഇതാണ് നമ്മുടെ ഓസ്ട്ര. ഓസ്ട്ര നല്ല ഭംഗിയിൽ നിൽക്കുന്ന മഴ ആയതുകൊണ്ടാട്ടോ ഇപ്പോൾ ഇതിങ്ങനെ നിൽക്കുന്നത്. പിന്നെ ഈ ഒരു വെറൈറ്റീൻ്റെ പേര് എനിക്കറിയില്ല. നല്ല നല്ല ഭംഗിയുള്ളതുകൊണ്ട് ഞാൻ പുറത്തൊരു നഴ്സറിയിൽ നിന്ന് മേടിച്ചതാണ്. നമ്മുടെ കാർലോസ് സൺഷൈനാണ്. നമ്മുടെ നാടൻ വൈറ്റും അതുപോലെ ഇത് ലൈറ്റ് ബ്ലൂവും വൈറ്റും കൂടെ മിക്സഡ് ആയത്. ഇത് നമ്മുടെ മൂൺ ബീം എന്ന് പറഞ്ഞ വെറൈറ്റി. ഇത് ബുൾസൈ രണ്ട് മുട്ടിട്ട് നിൽക്കുന്നുണ്ട്. ഇത് കിങ് ഓഫ് സിയാമയാണ്, നമ്മുടെ കിങ് ഓഫ് സിയാമ. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ പുതിയ ഗാർഡനും കാര്യങ്ങളൊക്കെ? നല്ല മഴയത്ത് ഞാൻ ഫുള്ളായിട്ട് വ്യൂ ആയിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം കുറേ പേര് ചോദിക്കുന്നുണ്ട് നമ്മുടെ താമരയുടെ തൈയൊക്കെ കൊടുക്കാനുണ്ടോ എന്നൊക്കെ. അപ്പം ഞാൻ സെയിൽ പോസ്റ്റും കാര്യങ്ങളൊക്കെ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും നമ്മുടെ പേജൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് വയ്ക്കുക, നോട്ടിഫിക്കേഷനൊക്കെ ഒന്ന് ഓണാക്കി വയ്ക്കുക കേട്ടോ. അപ്പോഴേ നമ്മളിടുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. ഇപ്പം മഴയും കാര്യങ്ങളായതുകൊണ്ടാണ് ഇപ്പോൾ ഞാനിതിൻ്റെ ട്യൂബേഴ്സൊക്കെ എടുക്കാത്തത് കേട്ടോ. അപ്പോൾ നമുക്ക് ടൈമും കാര്യങ്ങളും കിട്ടുന്നില്ല. പിന്നെ പാക്ക് ചെയ്യൽ ബുദ്ധിമുട്ട് കാര്യങ്ങൾ. പിന്നെ അത്യാവശ്യം വേനൽക്കാലത്തൊക്കെയാണ് നമുക്ക് കൂടുതലായിട്ടും ഇതിൻ്റെ സെയിലൊക്കെ ചെയ്യേണ്ടത്. അപ്പോഴാണ് നമുക്ക് കൊടുക്കുന്ന ആൾക്കാർക്കും പൂവൊക്കെ ഇടുള്ളൂ. വെയിലുണ്ടെങ്കിൽ മതി, മഴക്കാലം കഴിയട്ടെ എന്നുകൊണ്ട് ഞാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നമ്മുടെ ഫോറിനറൊക്കെ ട്യൂബേഴ്സ് എടുക്കാനായിട്ടുണ്ട്, അതൊക്കെ എടുക്കണം. ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് വീണ്ടും അതിങ്ങനെ മുളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അടുത്ത ട്യൂബറൊന്നും കിട്ടില്ല. അപ്പം നമ്മുടെ ഈ ലീഫൊക്കെ പോയി നിൽക്കുന്ന ഇനി ഒരു അടുത്തൊരു സെക്ഷനിൽ ഞാൻ എന്തായാലും അതിൻ്റെ സെയിൽ പോസ്റ്റ് ഇടുന്നതായിരിക്കും. അപ്പം എല്ലാവരും നമ്മുടെ ചാനലൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് വയ്ക്കുക. അതുപോലെ തന്നെ യൂട്യൂബിലാണെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക കേട്ടോ. എന്നാലേ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, നമ്മുടെ തൊട്ടടുത്ത ബെല്ലൈക്കണൊക്കെ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുകയാണെങ്കിൽ മാത്രമാണ് നമ്മളുടെ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ ലോട്ടസിൻ്റെ ഫുൾ വ്യൂ ഇങ്ങനെ കേട്ടോ. നമുക്കിനിയും ഇത് കുറച്ച് എക്സ്റ്റെൻഡ് ചെയ്യാൻ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ട്. കുറേ ഇനിയും ചിലപ്പോൾ ഇവിടെ നിന്ന് മാറ്റേണ്ടി വരുമെന്നാണ് എൻ്റെ ഡൗട്ട് കേട്ടോ. കാരണം ഇപ്പം വീട് പണി നമ്മൾ ചിലപ്പോൾ ഏകദേശം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്, അത് തീരുമാനിച്ചിട്ടില്ല. അപ്പോൾ അതൊക്കെ ചെയ്യുന്ന സമയത്ത് ഇനി മെറ്റൽ കല്ലൊക്കെ അടിക്കുമ്പോൾ ഈ ഭാഗത്തൊക്കെ ആയിട്ടാണ് അടിക്കുക. അപ്പോൾ ഇത് കംപ്ലീറ്റ് മാറ്റേണ്ടി വരുന്നൊക്കെയാണ് എൻ്റെ ഒരു പേടി. അപ്പോൾ അത് എങ്ങോട്ട് മാറ്റും എന്ത് ചെയ്യുന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ എന്താവും മൊത്തത്തിൽ നിർത്തി പോകേണ്ടി വരുമെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ എങ്കിലും നിങ്ങൾക്ക് മാക്സിമം ഞാൻ വീഡിയോ കാണാൻ ശ്രമിക്കാം. അപ്പോൾ നിങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.